ആ സൗണ്ടൊക്കെ നോക്കി, വണ്ടി ഇങ്ങനെ തുറക്കുമ്പോ കണ്ടോ ആ സൗണ്ട്, ആ ഒറിജിനാലിറ്റിയാണ്.
ആ ഒച്ചപ്പുണ്ടല്ലോ. ആ
2000 മോഡൽ സിംഗിൾ ഓണർ ഹൈ ക്വാളിറ്റി വണ്ടി പറഞ്ഞ 4 പുത്തൻ ടയറ് കാര്യമൊക്കെ ഉള്ള വണ്ടി.
ആ എല്ലാം
67 റുപ്യക്ക് LXI കൊടുക്കട്ടോ.
വെറും 65,000 റുപ്യക്കില് LXI കൊടുക്ക.
LXI 2007 27 പേപ്പറിലെ വണ്ടി എവിടുന്നേലും കിട്ടുമോ?
AC master. ആ
നമുക്ക് 85,000 റുപ്യക്ക് നാനോ വില ഇത് കൊടുക്കട്ടോ.
ഒമ്നി കൊടുക്ക.
ഓമിനി 11 മോഡൽ കൊടുക്കാം.
11 മോള് വെറും 85,000 റുപ്യ കൊടുക്ക.
85,000 റുപ്യക്ക് കൊടുക്കും.
ആ
വില കുറച്ച് LXI 95,000 റുപ്യക്ക് 2008 28 ലാസ്റ്റ് വരെ പേപ്പറിലെ നല്ല ബോഡി ഷേപ്പിലെ വണ്ടി.
ആ ആ ഫുൾ ഓൾ പൈസ കൊടുക്കാതാ,
ഫുൾ ഓണാണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ ആണ്.
അതെ അതെ.
അങ്ങനെ കൊടുക്ക. ആ എങ്ങനെ മോളിലിരുന്നാലേ
ഇത് 2014 ആകെ 60 ചില്ലാനും കിലോമീറ്റർ ഓടിയ പെട്രോൾ വണ്ടി കേട്ടോ. ഇത് നമുക്ക് 77 റുപ്യ കൊടുക്കട്ടോ.
75,000 റുപ്യക്കുള്ള അടിപൊളി നാനാണ് കൊടുക്ക.
14 മോഡൽ കേട്ടോ.
14 മോഡല് 28 വരെ ഫുൾ പേപ്പർ ക്ലിയർ അടിപൊളി NS
0 റുപ്യ റേഞ്ചിൽ കൊടുക്കട്ടെ നമുക്ക്.
കൊടുക്ക.
അതെ.
ആ അലവിലൊക്കെ ചെയ്തോണ്ടില്ല.
അലവിന് 4 10-20,000 റുപ്യന്റെ അലവിയില.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 2-3 ആഴ്ച ശേഷം വീണ്ടും മലപ്പുറം പാണയുള്ള മലപ്പുറം മോട്ടോഴ്സിൽ വീണ്ടെത്തിയിട്ടുണ്ട്. അറഞ്ചം പറഞ്ച വണ്ടികൾ കേട്ടോ. ഏകദേശം ഒരു 10, 70, 75ഓളം വണ്ടികളുണ്ട്. മാക്സിമം ലോണാണ്. ചെറുവണ്ടികളുടെ ശേഷം അൾട്ടോ ഏകദേശം ഒരു 10-50,000 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. എല്ലാം ഉള്ളുണ്ട്. നമ്മളെ കൂടുതൽ റഷീഖ് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
സുഖം സാർ.
സാറല്ലേ? നമ്മളെ ലൊക്കേഷൻ പറഞ്ഞിട്ടല്ലേ?
ലൊക്കേഷൻ മഞ്ചേരി മലപ്പുറത്ത് നിന്നൊക്കെ 5 കിലോമീറ്റർ വരുന്നത്.
ആ
ആനക്കയം സൗദിപ്പടി എന്ന് അങ്ങോട്ട് പറയാം.
ഇങ്ങോട്ട് പറയല്ലേ, ആനക്കയം സൗദിപ്പൊടി.
ഇവിടെ സൗദിപ്പടി മഞ്ചേരിന്ന് 5 കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് 5 കിലോമീറ്റർ.
ആ മഞ്ചേരി റോഡിലാണല്ലേ? അല്ലാണ്ട് നടുവിലായിട്ട് വരും.
അതെ, നടുവിലായിട്ട് വരും.
മെയിൻ റോഡിന് വെക്കുന്ന അപ്പുറത്തും ഇപ്പുറത്തും കടണ്ട് നമുക്ക്
രണ്ട് ഷോപ്പിലും ഇഷ്ടം പോലെ ഏത് ചെറുവണ്ടി വേണമെങ്കിലും കണ്ടമാനം വണ്ടി അടുത്ത ആഴ്ചയൊക്കെ ഇഷ്ടം പോലെ കയറാണ്ട്.
കൊടുക്കാല്ലേ? കേറാനുണ്ട്.
ഇന്നോവയും കാര്യങ്ങളും
ചെറിയ വിലക്ക് ഇന്നോള് കേറാനുണ്ടോ?
ചെറിയ ഏതായിട്ടും കുറെ വണ്ടികൾ ചെറുവണ്ടികൾ ഇനിയും കയറാണ്ട്.
ചെറിയ വിലക്കില്ലേ? അതാ ആൾട്ടോ എത്ര മുതൽ കൊടുക്കുന്നുണ്ട്?
ആൾട്ടോളൊക്കെ ഒരു 55,000 മുതലൊക്കെ LXI ഒക്കെ ഒരു 65,000 മുതൽ LXI വണ്ടികളൊക്കെ ഉണ്ട്.
ഇവിടെ സ്റ്റാർട്ടിങ് ഉണ്ട് ഉണ്ടല്ലേ? 10-12ഓളം അൾട്ടോളുണ്ട്. ഇനി മാരുതികളാണെങ്കിലോ?
മാരുതിയൊക്കെ 35 45-നൊക്കെ സിംഗിൾ ഓണർ വണ്ടികളൊക്കെ ആ റേഞ്ച്.
maruthi 800 സിംഗിൾ ഓണർഷിപ്പിൽ കിട്ടുന്നുണ്ടല്ലേ?
അതാണ്
2000 മോളിൽ maruthi 800-ഒക്കെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഒക്കെ ഒക്കെ നല്ല വണ്ടികളാണ്.
10 60 50
അത് 40 ചില്ലാനം റുപ്യക്ക് അത് കൊടുക്കാം. 30 ചില്ലാനം റുപ്യക്ക് വേറെ മാറ്റി.
വേറെ maruthi കൊടുക്ക,
ഈ 2007 വണ്ടി 55 റുപ്യക്ക് 2007 മാറ്റി.
അത് വേറെ കൊടുക്ക. ഇനി റിഡ്സുകൾ ഒരു നാലഞ്ചെണ്ണം ഉണ്ട്, അത് വേറെ കൊടുക്ക.
റെഡ്സ് റെഡ്സ് പെട്രോൾ
ഒമ്നികൾ 85,000 റുപ്യക്ക്
ഒമ്നിയൊക്കെ 11 മോഡൽ 85 റുപ്യക്ക് കൊടുക്കും.
കൊടുക്ക.
അതെ, ഏത് വണ്ടി വേണമെങ്കിലും കൊടുക്കും.
എല്ലാ മോഡൽ വണ്ടികളും കൊടുക്ക, കൊടുക്കാലല്ലേ? മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി കൊടുക്ക, കൊടുക്കാലല്ലേ?
അതൊക്കെ ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു എല്ലാം എല്ലാം പറഞ്ഞു കൊടുക്കും. അത്രേ ഉള്ളൂ.
അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
ഒക്കെ വീഡിയോ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ വെക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
റഷ്യാക്ക, അപ്പോ 2025-ൽ നമ്മൾ ആദ്യത്തെ വീഡിയോ അല്ലേ?
ആദ്യത്തെ ഒക്കെ ചെറുവണ്ടി.
എല്ലാം ചെറുവണ്ടികള് അല്ലേ? മാക്സിമം ലോൺ കൊടുക്കും,
മാക്സിമം ലോൺ കൊടുക്കാം, മാക്സിമം കുറച്ചും കൊടുക്കാം.
കൊടുക്ക. അത് നമ്മളെ മെയിൻ ഇത് വരുന്നില്ലേ?
അതെ അതെ.
അപ്പൊ ആദ്യം ഒരു വെള്ള കളർ ALTO ആയിക്കോട്ടെ അല്ലേ?
ഇത് 2007 മോഡൽ അൾട്ടാണ്.
ഏ മോളിൽ ALTO ആണല്ലേ?
ആ LXI ആണ്. AC power സ്റ്റാരിങ്ങും ഒക്കെ അല്ലേ. ഇപ്പൊ എടുത്ത് വരികയാണെങ്കിൽ ഒന്ന് വൃത്തിയാക്കാണ്ട്, വൃത്തിയാക്കിയാൽ വീൽ കപ്പ് ഇടാ, പോളിഷ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
നല്ല വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാറുണ്ടല്ലേ?
ചെറിയ ചെറിയ റീപ്ലേസ് ഉണ്ട്, പക്ഷെ ചെറിയ വിലക്ക് കൊടുക്കട്ടോ. LXI ആണ്,
LXI ആണ്, ചെറിയ വില കൊടുക്കും.
ചെറിയ വിലക്ക് കൊടുക്കും.
26 പേപ്പർ ഉണ്ടപ്പോ?
27 വരെ പേപ്പർ.
പേപ്പർ ഉണ്ടല്ലേ?
ആ അതെ അതെ.
ആ, ഒക്കെ കേക്ക് കുട്ടപ്പനാക്കി ചൊറുക്കാക്കിട്ട് കൊടുക്കും.
സീറ്റാറൊക്കെ ഒന്ന് സർവീസ് ചെയ്യാണ്ട് അതൊക്കെ റെഡിയാക്കി കൊടുക്കും, അടിപൊളിയാക്കി കൊടുക്കാം. നമുക്ക് 67 റുപ്യക്ക് LXI കൊടുക്കട്ടോ.
വേറെ 67,000 റുപ്യക്കില് LXI കൊടുക്കും.
LXI 2007 27 വരെ പേപ്പറിലെ വണ്ടി എവിടുന്നേലും കിട്ടുമോ?
AC master. ആ, അതാണ് ഈ വിലക്ക് ഒന്നും കിട്ടില്ല.
2007 മോഡൽ കേട്ടോ, 27 പേപ്പറിൽ നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
2025-ലെ ഓഫറാണ് നമ്മൾ പറഞ്ഞില്ലേ ആദ്യം.
അതെ, 25 അതെ.
അതെ, കിലോമീറ്റർ
കിലോമീറ്റർ ഒക്കെ നമുക്ക് കറക്റ്റ് വേണേ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓണർഷിപ്പോ
ഓണർഷിപ്പ് നോക്കി പറഞ്ഞു കൊടുക്കാം. കിലോമീറ്റർ ഇതിലിപ്പോ വേണമെങ്കിൽ ഇത് 1.18 കേട്ടോ.
ഓടിക്കണ്ടില്ലേ?
അതെ.
ഓക്കെ, മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല, മേജർ ഒന്നുമില്ല. ചെറിയ ചെറിയ റീപ്ലേസ് ആണ്, പക്ഷെ നല്ല വണ്ടി ഓടിക്കാൻ, ഇഞ്ചിനൊക്കെ ഗ്യാരണ്ടി കൊടുക്കണം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയില്ല.
അതെ അതെ അതെ.
എത്ര?
67 റുപ്യ LXI 27 പേപ്പറിൽ.
67,000 റുപ്യക്ക് അൾട്ടല്ലേ? LXI അല്ലേ? LXI അല്ലേ?
ആ LXI
ആ, ഓക്കെ. 26 പേപ്പറിലുണ്ടല്ലേ?
പേപ്പറിൽ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളിന് ഒരു 18-20 റേഞ്ചിൽ മൈലേജ് കിട്ടും എന്തായാലും, ധൈര്യമായിട്ട്.
എന്തായാലും കിട്ടും, നേരിട്ട് പറയാ. അടുത്ത വണ്ടി നാനല്ലേ? വെള്ള കളർ നാനോ?
ഇത് വെള്ള കളറാണ്.
നാനോ കുറെ ഉണ്ടല്ലേ?
ഞാനൊക്കെ 5-6 വണ്ടികളുണ്ട് കേട്ടോ.
ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ഏത് വേണമെങ്കിലും കൊടുക്കാം.
അവ
ട്വിസ്റ്റ്, ഡിക്കി ഓപ്പൺ, എല്ലാം പവർ സ്റ്റാരിങ് എല്ലാം ഏതായിട്ടും വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് എല്ലാം കൊടുക്കും.
അതെ.
അപ്പൊ ഇതേറെ മോഡൽ തന്നെ
ഇത് 2014 വണ്ടി കേട്ടോ.
14ആണല്ലേ?
അതെ അതെ.
ആ, ഇത് ടിസ്റ്റ
ട്വിസ്റ്റ് അല്ലാതെ AC power steering, പിന്നെ സെൻട്രൽ ലോക്ക്, കമ്പനി സ്റ്റീരിയോ ഒക്കെ വരുന്ന വണ്ടി.
എല്ലാം പിന്നെ നല്ല അടിപൊളി വണ്ടി
അടിപൊളി വണ്ടി, ചെറിയ പൈസ കേട്ടോ.
കൊടുക്കാനല്ലേ?
AC ഒക്കെ നല്ല തണുപ്പുള്ള വണ്ടി.
പെരുന്തണുപ്പാണല്ലേ?
AC നല്ല ടയറ് കാര്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
വൃത്തിയുള്ള വണ്ടി.
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 77 റുപ്യ കൊടുക്കട്ടോ.
75,000 റുപ്യക്കുള്ള അടിപൊളി നാനാണ് കൊടുക്കുക.
14 മോഡൽ കേട്ടോ.
14 മോഡല് എവിടുന്ന കിട്ടിയ ഈ വിലക്ക്?
AC. അതെ.
അതാണ് ആ വിലയിൽ കുറച്ച് കൊടുക്കാണ്,
ഞാൻ എന്തേലും പൊട്ടിച്ച് രണ്ടും കൊടുക്കാം. ഇപ്പൊ പറഞ്ഞ രണ്ടും പൊട്ടിച്ച് കൊടുക്കാം.
കൊടുക്കാനല്ലേ? ഇതുമേ ലോൺ പറഞ്ഞാല്
ഇതിന്മേ നമുക്ക് ഒരു 50 റുപ്യ 40 റുപ്യ ലോൺ കൊടുക്കാം.
ലോൺ കൊടുക്കും.
ലോൺ
10-30,000 മുടക്കിലല്ല അടിപൊളി 14 മോഡല് നാനാണ് കൊടുക്കാലോ.
പിന്നെ 14 മോഡൽ ഞാൻ AC power പിന്നെ പവറിൻ്റെ ഒക്കെ ഉള്ള വണ്ടി, കമ്പനി സ്റ്റീരിയോ സെൻട്രൽ ലോക്കോ എല്ലാം ഒക്കെ തന്നെ.
എല്ലാം ഉണ്ട്. പെട്രോൾ നല്ല മൈലേജ് ഇല്ലേ?
4 ടയറും ഒരു 80% ടയറും ഉണ്ട്, ഒക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു 10-20 മൈലേജ് കിട്ടുമോ പെട്രോളിന്?
20-ന്റെ ഗ്യാരണ്ടിയാണ്.
20 എന്തായാലും മൈലേജ് കിട്ടും. നേരെ പണി ചെയ്യാം.
അതെ അതെ. ഇനി ഡിക്കി ഓപ്പണുള്ള വണ്ടികളൊക്കെ ഒരു 5-6 ഉണ്ട് കേട്ടോ.
അയ്യ,
ഏതാ വേണ്ടത് ആ ഒക്കെ കാണിച്ചു കൊടുക്കാം.
കൊറേ ഉണ്ടൊക്കെ കാണിച്ചു കൊടുക്കാലോ അല്ലേ?
ചിലപ്പോ ഈ വീഡിയോയിലുണ്ടാവില്ല, ഏത് വേണേലും വിളിച്ചോട്ടെ.
ആ, കൊടുക്കാലോ അല്ലേ?
ആ നമുക്ക് 2-3 പാർട്ടായിട്ട് അത് ചെയ്യാം. അപ്പൊ പിന്നെ എല്ലാ വണ്ടികളും ഇതിലും ഫുള്ള് ഞാനോട്ടുണ്ടല്ലോ, ഏത് വേണമെങ്കിലും ഓല് വിളിച്ചോട്ടെ നമുക്ക്.
ചെയ്യാ. ആ, അതെ, വിളിച്ചാ കൊടുക്കാലോ അല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി അടിപൊളി വാഗണറല്ലേ?
അതെ, ഇത് 2014 മോഡൽ വണ്ടി കേട്ടോ.
എങ്ങനെ മോഡലുണ്ട്? 14 മോഡലുണ്ട്.
അതെ, ഇത് VXI ആണ്.
ഇത് ഓപ്ഷൻ ആയിരുന്നേ?
ആകെ 60-ന്റെ താഴെ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി കേട്ടോ.
എക്സറിലെ വണ്ടിയാണല്ലേ?
അതെ, നല്ല വൃത്തിയിലെ വണ്ടി VXI.
ആ, വൃത്തിയുള്ള അടിപൊളി ഉഷാർ വണ്ടിയില്ലേ? VXI full ഓപ്ഷൻ വണ്ടി,
4 tyre പുതിയ കാര്യമൊക്കെ ഉണ്ട്. 4 പുത്തൻ ടയർ കാര്യമൊക്കെ കേട്ടോ.
കടുപുത്തൻ ടയറുള്ള വണ്ടിയില്ലേ?
അതെ അതെ,
ഓ, ഇന്ത്യയിലൊക്കെ അടിപൊളി കവറൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
നല്ല സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
ആ, ഓടിക്കണ എത്ര
ഓടിക്കണ 60-ന്റെ താഴെ 57 ആണോ സംശയമുണ്ട്. കറക്റ്റ് നമുക്ക് ചാവി എടുത്ത് നോക്കാം.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്ക.
നമുക്ക് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാൻ വേണ്ടികൾക്ക് കേട്ടോ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് നമുക്ക് നോക്കണം. കറക്റ്റ് രണ്ടോ മൂന്നോ ഒക്കെ ആ റേഞ്ചിലൊക്കെ ആയിട്ടുള്ളൂ.
കമ്പനി ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ആ വാഗണറൊക്കെ 5-6 എണ്ണം VXI ഇവിടെ വരിക്ക് കിടക്കട്ടെ. ഏത് വേണമെങ്കിലും കൊടുക്കാം, ഏത് വേണമെങ്കിലും കൊടുക്കാം.
ഉണ്ട്. ഏത് വേണമെങ്കിൽ കൊടുക്കാമല്ലേ? ഇതുമ്പോ ലോൺ എത്ര കയറും?
ഇതിന്മേ ലോൺ ഒരു 10-50 റുപ്യേന്റെ താഴെണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് ബാക്കി കൊടുക്കാം.
കൊടുക്കാം.
ആ 30 റുപ്യ ആ റേഞ്ചിലൊക്കെ ലോണ്.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 3 റുപ്യ കൊടുക്കാം.
3 ലക്ഷം ചോദിച്ചാൽ ഒരു 10-40,000 30,000
3.10, 3 റുപ്യക്ക് ഫൈനലാക്കി നമുക്ക് കൊടുക്കാം.
കൊടുക്കാല്ലേ? 10-30,000 റുപ്യ വണ്ടി ഇറക്കാം. പെട്രോൾ എന്തായാലും 16 17 മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും. കെ സീരീസ് ആണ്, VXI ആട്ടോ, ഏറ്റവും ഫുള്ളോട് വണ്ടി.
എന്തായാലും കിട്ടും. ആ, ഫുള്ളോടെ വണ്ടി അല്ലേ?
ആ കമ്പനി ഹിസ്റ്ററി കാര്യം ഒക്കെ കറക്റ്റ് ഹിസ്റ്ററി വണ്ടിയാണ്.
ഓക്കെ, ലോ കിലോമീറ്റർ വണ്ടി.
ലോ കിലോമീറ്റർ.
റഷ്യാക്ക് അടുത്ത വണ്ടി വീണ്ടും ആൾട്ടല്ലേ? വെള്ള കളറ്.
ആൾട്ടോ ഒക്കെ ഏത് ഐറ്റം ആണെങ്കിലും കണ്ടമാനം വണ്ടി ഇട്ടില്ല. നമ്മളിപ്പോ ഇതില് 2-3 എണ്ണൊക്കെ ഏകദേശം ചെയ്യുള്ളൂ.
കണ്ടവരുണ്ട്. ആ, ഓക്കെ.
ഇതൊക്കെ 2008 28 വരെ പേപ്പറിലെ ഫുൾ ക്വാളിറ്റി വണ്ടി കേട്ടോ. ഫുൾ ക്വാളിറ്റി പറഞ്ഞാൽ full quality.
Full quality already കിടക്കണ്ടല്ലേ?
Second owner വണ്ടി ആയിട്ടുള്ളൂ.
ആ
പുതിയ ടയറുകള്
ആ, കടുപ്പത്തും ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്. നല്ല ഓഫറും ഉണ്ട് വണ്ടി.
ഓഫറുണ്ട്, വില കുറച്ച് കൊടുക്കാണ്.
വില കുറച്ച് LXI 95,000 റുപ്യക്ക് 2008 28 ലാസ്റ്റ് വരെ പേപ്പറിലെ നല്ല ബോഡി ഷേപ്പിലെ വണ്ടി.
ആ, വൃത്തിയുള്ള വണ്ടികൾ കൊടുക്കാം.
അതെ,
ആ, അടിപൊളി വണ്ടിയില്ലേ?
ഒരു 85,000 രൂപക്ക് ഇത് കൊടുക്കാം നമുക്ക്.
വെറും 85,000 റുപ്യക്ക് അൾട്ടോ കൊടുക്കാല്ലേ?
അല്ല, 95,000 രൂപക്ക് നല്ല വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടി കേട്ടോ.
ഫുൾ ഗ്യാരണ്ടി അല്ലേ?
ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ഓടിക്കണ അറിയാൻ പറ്റുമോ?
ഓടിക്കണത് വലിയൊരു ഓട്ടമൊന്നും ഓടിയിട്ടില്ല. കറക്റ്റ് വേണമെങ്കിൽ നമുക്ക് ഏത് വണ്ടി വേണമെങ്കിലും ചാവിട്ട് നോക്കണം. ഇതിന്റെ വണ്ടി ആകെ നിറഞ്ഞടക്കാം.
നിറഞ്ഞെടുക്കണോ അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് വെക്കണ്ട,
ഏത് ആൾട്ടോ സെക്കൻഡ് ആണ്. ഇതിൽ തന്നെ കോപ്പിയൊക്കെ ഉണ്ടാവും. കറക്റ്റ് വേണമെങ്കിൽ ഒക്കെ നമുക്ക് നോക്കി പറഞ്ഞു.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല, നല്ല വണ്ടി.
വെറും 85,000 റുപ്യ അടിപൊളി അൾട്ടോ കൊടുക്കുക. 28 പേപ്പറിലുണ്ട്, സർവീസ് ബുക്കും ഉണ്ട്.
സർവീസൊക്കെ ഉണ്ട്. സെക്കൻഡ് ആണ് 80 ജില്ലാനോ അങ്ങനെ എന്തോ ഓടിയിട്ട്, ഒന്നോ 80 ഇല്ല അങ്ങനെ എന്തോ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? ആ, എല്ലാം കൊണ്ടും ഉഷാറാണല്ലോ അല്ലേ?
2008 28 വരെ പേപ്പർ, നല്ല ബോഡി ഷേപ്പ്, ടയറ് കാര്യം എല്ലാം ഉണ്ട്. നമുക്ക് ചെറിയ ഉറുപ്പ്യന്റെ താഴത്തേക്ക് കൊടുക്കാം, ഗ്യാരണ്ടി.
ഇതിപ്പോ ലോണേറോ കൊടുക്കാം.
ലോൺ കൊടുക്കേ. ഇപ്പൊ ഒരു 50-60 റുപ്യ ആ റേഞ്ചിലൊക്കെ കൊടുക്കാം.
എന്തായാലും ഒരു 10-20 30 രൂപ വണ്ടി ഇറക്കാമല്ലേ?
അതൊക്കെ ചെയ്ത് കൊടുക്കാം.
അടുത്താണല്ലോ അടിപൊളി സെന്നസിലല്ലേ?
അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടി,
നല്ല അടിപൊളി അലവില് കാര്യമൊക്കെ എല്ലാം.
ചെറിയ കായ് കൊടുക്കും.
അതെ, ഇത് 2028 വരെ പേപ്പറും കാര്യമൊക്കെ എല്ലാം വണ്ടി കേട്ടോ.
ആ 28 വരെ ഫുൾ പേപ്പർ ക്ലിയർ അടിപൊളി NS-ലാണല്ലേ
സെന്നസ്റ്റിൽ 1 റുപ്യ റേഞ്ചിൽ കൊടുക്കട്ടെ നമുക്ക്.
കൊടുക്ക.
അതെ, അലവിയില് 4 10-20,000 റുപ്യന്റെ അലവിയിൽ തന്നെ ഉണ്ട്.
ആ അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ,
4 ടയറ് കാര്യം ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒക്കെ കറക്റ്റ് വേണം. ഇത് പാർക്കിംഗ് സൈലാണ്, പാർട്ടിന്റെ വണ്ടിയാണ്.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്ക.
നല്ല സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്. സെന്നസ്റ്റിൽ ഐറ്റിൽ പോകാം. 1 റുപ്യക്കാണ് നമ്മൾ പുതിയ പേപ്പർ എടുത്ത വണ്ടി കൊടുക്കുന്നത്.
5 വർഷം പേപ്പറിൽ 1 ലക്ഷം റുപ്യ കൊടുക്കും.
അതെ, 28 വരെ പേപ്പർ ഉണ്ട്, 5 വർഷം.
പേപ്പറിലെ വണ്ടിയിലെ.
അതെ അതെ.
ആ ഓണർഷിപ്പ് എത്ര ഉണ്ടോ
ഓണർഷിപ്പ് ഒക്കെ കറക്റ്റ് എല്ലാം കൂടി ഇപ്പൊ നമുക്ക് ഓർമ്മയില്ല. ഓർമ്മയിലൊക്കെ ഞാൻ ചോദിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞു.
പറഞ്ഞു തരുമല്ലോ അല്ലേ? ആ അതാണ്.
വലിയൊരു ഓണറൊന്നും 5ഉം 6ഉം അങ്ങനത്തെ ഒന്നും ആയിട്ടില്ല. അങ്ങനത്തെ ഒക്കെ അല്ലേ നമ്മൾ ആദ്യം പറയും.
ആ 1 ലക്ഷം റുപ്യ നമ്മൾ NS-ലെ കൊടുക്കും.
1 2 ഇല്ലതും വേഗം പറയും. 1 ലക്ഷം. അതെ അതെ.
17-18 മൈലേജ് കിട്ടൂലേ?
15 16 ആ റേഞ്ചില് ആൾക്കാർ ഉപയോഗിക്കണതിനനുസരിച്ചാ മൈലേജ്.
മൈലേജ് കിട്ടും. മൈലേജിന് ആരും പറഞ്ഞല്ലേ, വേറെ പണികളൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
അതെ അതെ. പണിയും കാര്യമൊന്നുമില്ല, ഒക്കെ ചെക്ക് ചെയ്ത പോലെ നോക്കി ഫുൾ ഗ്യാരണ്ടി ഉറപ്പരുത്തിയിട്ടെടുത്താ.
ഉറപ്പെടുത്തിട്ട് വണ്ടി എടുത്താൽ മതി. ആ ഓഫറോലൊക്കെ വീണ്ടും വാങ്ങണല്ലേ?
വീണ്ടും വാഗണർ പല ഐറ്റംസ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2013 വണ്ടി കേട്ടോ.
2013 മോഡല്
സിംഗിൾ ഓണറാണ്. അടുത്ത് സർവീസ് കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്. നമുക്ക് 1.70-ന് VXI 13 കൊടുക്കട്ടോ. അല്ല 2.70 കേട്ടോ, 1.70.
13.
നാളെ സുനീർ പറഞ്ഞാലേ മാറി പറയണ്ട.
ആ മാറി പറഞ്ഞല്ലേ?
2.70-ന് 2013 VXI നല്ല ക്വാളിറ്റി വണ്ടി കൊടുക്കും.
ആ 2,70,000 റുപ്യക്കില്.
ഒരു 10-20 30 റുപ്യാൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയിലെ ഓഫറോലൊക്കെ കൊടുക്കാനല്ലേ?
ഗ്യാരണ്ടി ഉണ്ട്. സർവീസ് ഹിസ്റ്ററി കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്.
സർവീസുള്ള വണ്ടി.
റീപ്രൈസും കാര്യമൊന്നുമില്ല.
ഓടിക്കണ എത്ര പറയാൻ?
ഓടിക്കണത് കറക്റ്റ് വേണമെങ്കിൽ ചാവി എടുക്കാൻ. വലിയൊരു ഓട്ടമൊന്നും ഓടിയിട്ടില്ല മേജർ.
ആ ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് ഇത് വേണമെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓണർഷിപ്പ് ഒക്കെ പാടെ ഇങ്ങനെ ചോദിച്ചാൽ നമുക്കത് തപ്പിപ്പുറത്തേക്കാറും.
അതാണ്.
ഇത് ഓണറ് ഒരൊറ്റ മിനിറ്റ്, രണ്ടാമത്തെ ഓണർ കേട്ടോ, അല്ല ഫസ്റ്റ് ഓണർ കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
വേറെ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്രൈസും കാര്യമൊന്നുമില്ല, നല്ല സർവീസ് ഒക്കെ ഉണ്ട്, ഒക്കെ അല്ല വണ്ടി.
ആ എല്ലാം കൊണ്ടും ഉഷാറുണ്ടല്ലോ. KL 55
55-ല്.
തട്ടുമുട്ട് റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
അതെ അതെ അതെ
2,70,000 റുപ്യക്ക് 13 മോഡല് VXI WagonR കൊടുക്കാം.
അതെ അതെ.
സർവീസുള്ള വണ്ടിയില്ലേ?
സർവീസ് ഹിസ്റ്ററി ഇല്ലുണ്ട്.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് നമുക്ക് 16 17 ആ റേഞ്ചിൽ മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യാലല്ലേ? ഉഷാറുണ്ട്.
ഉഷാറല്ല, എത്തതൊക്കെ ഉഷാറില്ല.
അയ്യോ ഫുൾ ഓളല്ലേ? നല്ല അടിപൊളി സ്ഥല വണ്ടി hyuindai എക്സെന്റില്.
അതെ അതെ.
ആ ഫുൾ ഓൾ പൈസ കൊടുക്കാതാ,
ഫുൾ ഓണാണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ ആണ്.
അതെ അതെ.
അങ്ങനെ കൊടുക്കാം. ആ എങ്ങനെ മോളിലിരുന്നാലേ?
ഇത് 2014 ആകെ 60 ചില്ലാനും കിലോമീറ്റർ ഓടിയ പെട്രോൾ വണ്ടി കേട്ടോ.
14 മോളിലാണ് 67 ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
ആ
കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ലേ, നല്ല ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വൃത്തിയുള്ള വണ്ടിയില്ല.
അതെ അതെ.
ആ
ചെറിയ പൈസയുള്ളൂ.
ഓണർഷിപ്പ് എത്ര ഇരുന്നാലേ?
Ownership first.
Single ownership ആണല്ലേ? റീപ്ലേസ് ഉണ്ടോ?
സിംഗിളോ സെക്കൻഡോ ആയിട്ട് ഉണ്ടാവുള്ളൂ. അതിൽ തന്നെ കോപ്പി ഉണ്ടാവും.
ആ നോക്കി പറഞ്ഞു കൊടുക്ക. റീപ്ലേസ് ചെയ്യാലോ?
60 റീപ്ലേസ് ഇല്ല, 60 ഇല്ലാന്ന് ഓട്ടോ ഉള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
ഓണർ ഇപ്പൊ ഇത് ഒക്കെ പാടുണ്ടാവുകൊണ്ട് ഒരു കൺഫ്യൂഷനുകളാണ്.
മെമ്മറി കയറുന്നില്ല.
അതെ അതെ, കൊറേ ഒക്കെ ഓർമ്മ ഉണ്ട്, ഓർമ്മയിലൊക്കെ പറഞ്ഞു തരുന്നുണ്ട്.
അത്
ബാക്കിയൊക്കെ നമുക്ക് ഒഴിച്ച് വലിയ ഓണർ 3 4 ഒന്നും ആയിട്ടില്ല, ഫസ്റ്റോ സെക്കൻഡോ അതേ ആയിട്ടുള്ളൂ.
ആ ആ ലെവലേ ഉണ്ടാവുള്ളൂ അല്ലേ? എത്ര വണ്ടി കൊണ്ട് ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് 2.80 കേട്ടോ. ചിലപ്പോ ട്രാക്കിൽ ലോൽക്കാണെങ്കിൽ 2.90ഒക്കെ ലോൺ വരും.
2,80,000 റുപ്യക്ക് ലോൺ കയറും.
അതെ, മാക്സിമം ചിലപ്പോ അതിന്റെ നെറുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട്
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ലോണ് മേപ്പിട്ട് കയറും. ക്യാഷ് ബാക്ക് ആയിട്ട് വണ്ടി ഇറക്കും ചെയ്യാം. ഇനി ഫുൾ ഓണാണ് അങ്ങനെ ഇറക്കാം.
കിട്ടാൻ പറ്റും. ഫുൾ ലോണാണ് അങ്ങനെ.
എങ്ങനെ കൊടുക്കല്ലേ?
2014 ഫുൾ ഓപ്ഷൻ വണ്ടി, 60 ജില്ലാനും കിലോമീറ്റർ ഓടി, അലവിയില് എല്ലാം വരുന്ന ഓപ്ഷൻ അല്ല വണ്ടി.
ഫുൾ ഓണിൽ അല്ല, ഫുൾ ഓണിൽ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ലോ കിലോമീറ്റർ വണ്ടി കൊടുക്കാം.
ലോ കിലോമീറ്റർ അല്ലേ?
അതെ അതെ, ചെറിയ സർവീസിലാണ്.
കറക്റ്റ് ഹിസ്റ്ററിലെ വണ്ടി കൊടുക്കുക. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് മൈലേജ് എനിക്ക് കറക്റ്റ് അറിയില്ല, ഇത് നമ്മൾ ഉപയോഗിച്ച അത്യാവശ്യം ആയിട്ടാണ് അതേ സെയിം ഇഞ്ചിനും കാര്യമൊക്കെ തന്നെ.
15 കിട്ടൂലേ? 15 ലെവൽ എന്തായാലും
ഇത് സഡാനാന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വരുന്നില്ലേ? അത്രേ ഉള്ളൂ അല്ലേ? ആ, പക്ഷേ അടുത്താണല്ലോ അടിപൊളി വാഗണറാണല്ലോ.
ഇത് വാഗണറാണ്. വാഗണർ ഇനി ഇപ്പൊ അടുത്തിയിൽ എടുക്കട്ടോ, വേറെയും കുറെ ഉണ്ട് ഇനി.
കൊറേ ഉണ്ടല്ലേ?
ഇതും കൂടി എടുത്താൽ മതി, മറ്റേ ഇനി അടുത്ത വീഡിയോയില്.
എത്ര വാഗണർ ടോട്ടല്?
ഇത് 2017 18
17 മോള് 18 രജിസ്ട്രേഷനൊക്കെയാണ്.
51,000 kilometre correct company service history ഒക്കെ അല്ലേ, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ഉള്ളൂ അല്ലേ?
അതെ, ടയറ് കാര്യമൊക്കെ നാലും പുതിയുണ്ട്.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ,
50,000 കറക്റ്റ് ഹിസ്റ്ററി, റീപ്ലേസ് ഒന്നും കമ്പനിയിൽ ഇല്ലാത്ത കറക്റ്റ് സർവീസ് ഇല്ല വണ്ടി.
ഇസ്റ്ററിലെ വണ്ടി അല്ലേ?
അതെ അതെ, നല്ല ക്വാളിറ്റി.
ക്വാളിറ്റി വണ്ടി എന്ന് പറയാം.
പാർട്ടിക്കാണെങ്കിൽ കൊണ്ടുപോയാൽ മതി, ഒന്നും ചെയ്യാലോ. ഒരു പോളിഷ് നമ്മൾ ചെയ്യും, ഇന്നലെ എടുത്തിട്ടുള്ളൂ വണ്ടി.
ആ, ഓക്കെ.
പോളിഷ ചെയ്തിക്കാണ്ട് അടിപൊളിയാക്കിയാ കൊടുക്കും. വേറെ ഒരു ടച്ചിങ്ങും കൂടി വണ്ടിമ്മ ചെയ്യാലോ.
വണ്ടി കൊടുക്കുമല്ലോ അല്ലേ? ഉണ്ടാവില്ല, അത്ര ഗ്യാരണ്ടി ആണല്ലേ?
അതെ, ടച്ചിങ്ങും ബോഡിയുമ്പോ കയറിയിട്ടില്ല.
അതെ.
ഇനിയിപ്പോ ആകെയല്ല ഈ ബമ്പറിന്റെ ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച്, അത് നമ്മൾ നാളെ ചെയ്യും, പോളിഷ് ചെയ്യും, അത്രേ ഉള്ളൂ.
സ്ക്രാച്ച് ഉണ്ട്, ക്ലിയർ ആക്കിയാണ് കൊടുക്കൂലേ?
നല്ല വണ്ടിയാണ്, തികഞ്ഞ വണ്ടി.
എത്ര ചോദിക്കണ്ടേ
ഒരു 10-40,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് ബാക്കി ഫുള്ള് ലോണാക്കി കൊടുക്കാൻ കഴിയണ വണ്ടി.
റേറ്റ്? എത്ര?
കുറഞ്ഞില്ല. അത് നമുക്ക് 3.90 നമ്മൾ ചോദിക്കണേ.
3,90,000 ചോദിക്കണ്ടേ?
18 മോഡല് VXI വണ്ടി കേട്ടോ, കുറച്ച് കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കും. ഒരു 40,000 30,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
30,000 മുടക്കിൽ കുറഞ്ഞ ലോ കിലോമീറ്റർ വണ്ടി കൊടുക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് 15 16 17 ആ റേഞ്ചിലൊക്കെ എന്തായാലും.
എന്തായാലും കിട്ടും, ധൈര്യം പറയാ.
അതെ അതെ,
അടുത്തുള്ള അടിപൊളി ഒമ്നില് ഏതാ മുതല് നീല കളറല്ലേ?
അടിപൊളി ഓമിനി, ഈ നീല കളറ്
KL 11 കോഴിക്കോടാണല്ലോ.
കോഴിക്കോട്. ഇത് 2011 മോഡൽ വണ്ടിയാട്ടോ.
11 മോഡലാണ്.
11 മോഡല് ഓമിനി, 5 സീറ്റ് വണ്ടി.
ആ, 5 സീറ്റ് വണ്ടിയില്ലേ?
അതെ, നമുക്ക് ഏകദേശം നിങ്ങളെ കണക്കൂട്ടല്ലേ എത്ര വില ഉണ്ടാവും ഇത് 2011 എല്ലാ യാർഡിലൊക്കെ?
ആ, 2011 വയസ്സൊരു 1.20 25 ഒന്നേക്കാൽ വരെ നമുക്ക് മാക്സിമം
എന്നാ ഇത് നമുക്ക് 85,000 റുപ്യ നാനോ വില ഇത് കൊടുക്കണം.
ഒമ്നി കൊടുക്കാം.
ഓമിനി 11 മോഡൽ കൊടുക്കാം,
11 മോഡൽ വേറെ 85,000 രൂപ കൊടുക്കാം.
85,000 റുപ്യ കൊടുക്കും.
ആ, അപ്പൊ നട്ടു
മേജർ ഒരു തുരുമ്പും കാര്യമൊന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ, നിങ്ങൾ നോക്കിക്കോളി.
തുരുമ്പ് കരിമ്പൊന്നും ഇല്ലാത്ത നല്ല വണ്ടിയാണല്ലേ?
നല്ല വണ്ടി, ചെറിയ പാർട്ടിക്കാർക്ക് ചെറിയ ചെറിയ ടച്ചിങ്ങുകൾ ഇങ്ങനെ ചെയ്യാണ്ട് വേറെ മേജർ ഒന്നുമില്ല.
കാര്യങ്ങളൊന്നും ഇല്ലാത്ത അടിപൊളി വണ്ടി. ഏഴാക്ക് പോകല,
85,000 റുപ്യക്ക് 2011 ഒരു ഏത് ദുനിയാവിലും അന്വേഷിച്ചോട്ടെ കേട്ടോ.
അത്ര ഗ്യാരണ്ടി കൊടുക്കാൻ ഒമ്നിലെ.
ആ ഇരുപത് ഒന്നേകാലും മാർക്കറ്റിലെ വണ്ടിയാണ് നമ്മളെ കൊടുക്കുന്നത്.
അതെ, ഒന്നേകാല് മാർക്കറ്റിൽ ഒമ്നി വെറും 85,000 റുപ്യക്ക്.
85,000.
7 സീറ്റ് ആണ് ഇപ്പൊ നിലവിലുള്ളത് അല്ലേ?
ആ അതെ അതെ
ചെറിയ കൂളിംഗ് ഒക്കെ ചെയ്ത അടിപൊളി വണ്ടി.
അതെ അതെ.
ഇതിപ്പോ ലോൺ കയറുന്നാല്
ലോൺ നമുക്കൊരു 50-60 റുപ്യ നമ്മളെ ഈ ഏരിയയിലുള്ളവർക്കൊക്കെ.
ചെയ്തേക്കാം.
ആ ഇതിപ്പോ ഇതിമ്മ ബാങ്ക് ലോൺ ഇട്ടിട്ടോ 11 ആവാൻ ഏകദേശം ചിലപ്പം 85 കിട്ടും ട്രാക്കിലുള്ളവർക്കൊക്കെ.
ബാങ്ക് ലോൺ കയറി ചെയ്തല്ലേ? 11 ആയോണ്ടല്ലേ? ആ പ്രൊഫൈൽ ഉഷാറാണ്. മാക്സിമം ഫുൾ ലോൺ ഒമ്നി എടുക്കാം, അല്ലേ 10-20,000 മുടക്കിലിറക്കാം.
ആ അതെ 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 അതെ. 11 മോഡലാകൊണ്ട് അത്യാവശ്യം 1.20 മാർക്കറ്റ് ഉണ്ടാവണ്ടേ, 85-90 റേഞ്ചിൽ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ ഓക്കെ, കൊടുക്കാലല്ലേ?
അതെ അതെ.
ഇത് എത്ര ഓടിക്കണ അറിയാനോ?
ഇത് ഓട്ടം കാര്യമൊക്കെ നമുക്ക് കറക്റ്റ് നോക്കണം. ഇതിലുണ്ടാവും, കാണുണ്ടാവും.
നോക്കിട്ട് പറഞ്ഞാലല്ലേ?
ഇതില് 62,000 ഇല്ലാനും കിലോമീറ്റർ മീറ്ററിൽ കാണും.
ഓടിയുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് നോക്കണം. ടയറ് കാര്യമൊക്കെ നല്ല ഫുള്ളുണ്ട്.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
മുന്നിൽ രണ്ട് പുതിയ ടയറുണ്ട്.
കടുപ്പത്തിന്റെ ആരുണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ
വേറെ 85,000 രൂപ കൊടുക്കാം.
അതെ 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 അതെ.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടില്ലേ? മൈലേജ് എത്ര കിട്ടും?
മൈലേജ് 15-16 അല്ലേ MTFI അല്ലേ വരുന്നത്, കാർപ്പറ്റർ ഒന്നുമല്ല.
എന്തായാലും കിട്ടും, വില കിട്ടും, മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ MTFI വണ്ടിയാണ്. അതെ അതെ.
റഷ്യാക്ക സിംഗിൾ ഓണർഷിപ്പിലുള്ള അടിപൊളി maruthi 800-ലെ, maruthi 800-ലെ
1800 2000 മോഡലിൽ കേട്ടോ. 2000 മോഡലിൽ സിംഗിൾ ഓണറാണ് ആവുമ്പോഴാണ്.
2000 മോള. ആ 2000 മോളിലെ സിംഗിൾ ഓണർഷിപ്പ് KL 11 Kozhikode registration വണ്ടിയിലെ
KL 11 ടയറൊക്കെ നോക്കി 10,000 റുപ്യേന്റെ 4 ടയറാണ്.
10,000 രൂപ 4 ടയറും ഉണ്ടല്ലേ?
46,000 റുപ്യക്ക് 10 റുപ്യ അടിച്ചപ്പോ പിന്നെ 36 ഉണ്ടാവുള്ളൂ. ആ ജായി വണ്ടി നല്ല പോളിഷ്.
ആ അതെ, അമ്മാര് വണ്ടിയിലെ
ആ ഈ ആ സൗണ്ടൊക്കെ നോക്കി, വണ്ടി ഇങ്ങനെ തുറക്കുമ്പോ കണ്ടോ ആ സൗണ്ട്, ആ ഒറിജിനാലിറ്റിയാണ്.
ആ ഒച്ചപ്പുണ്ടല്ലോ. ആ
2000 model single owner high quality വണ്ടി പറഞ്ഞ 4 പുത്തൻ ടയറ് കാര്യമൊക്കെ എല്ലാം വണ്ടി, എല്ലാം വണ്ടി.
ആ എല്ലാം ഉള്ള വണ്ടി. എന്നാ ഓടിക്കണ എത്ര പറയാനുണ്ടോ?
ഓട്ടോ 40 ഇല്ലാന്ന് 48,000 കിലോമീറ്റർ ഓട്ടോ കേട്ടോ.
ആ 48,000 കിലോമീറ്റർ ആണ് ഇപ്പൊ നിലവിൽ ഓടിക്കുന്നത്.
48,000. ഈ ജായി വണ്ടി. ഇതിന്റെ ഡോറിന്റെ സൗണ്ട് നോക്കി, അതാണ് വണ്ടി, നല്ല ഒറിജിനാലിറ്റി.
ആ ഏതാ മച്ച? അയ്യോ, എത്ര പേപ്പർ ഉണ്ട്? നാല്
ഇത് നമുക്ക് പേപ്പറും കാര്യമൊക്കെ ഏകദേശം ഈ കൊല്ലം ലാസ്റ്റ് വരെ ഉണ്ട്. നമുക്ക് 46,000 റുപ്യക്ക് കൊടുക്കട്ടോ.
പേപ്പർ ഉണ്ട്. വെറും 46,000 റുപ്യക്ക്
46,000 റുപ്യക്ക് ഒരു സൂചിന്റെ ഓട്ടം ഉണ്ടെങ്കിൽ പ്ലാറ്റിനുണ്ടെങ്കിൽ വണ്ടി റിട്ടേൺ എടുക്കാം.
അത്ര ഗ്യാരണ്ടി വണ്ടി.
അത്ര ഗ്യാരണ്ടി. ഇതിന്റെ ഫ്ലാറ്റൊക്കെ നോക്കി ഞാൻ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം. ഞങ്ങൾക്ക് നൊണിയും കാര്യമൊന്നുമല്ല. ഇത് മാറ്റൊന്നും ഇട്ടിട്ടില്ല കണ്ടോ, മാറ്റൊന്നും ഇട്ടിട്ടില്ല കണ്ടോ.
ആ ഒരു സൂചന ഓടണ്ടേ പറഞ്ഞു അത്ര ഗ്യാരണ്ടി വണ്ടിയിലെ.
ആ ജായി വണ്ടിയാണ്. ഇതൊക്കെ ഫസ്റ്റ് വേണമെങ്കിൽ വിളിച്ചോണ്ടിട്ടോ, അപ്പൊ പിന്നൊക്കെ ഉണ്ടാവില്ല.
ആ ആ 45,000 റുപ്യക്ക് നമുക്ക് സിംഗിൾ ഓണർഷിപ്പ് maruthi 800 കൊടുക്കാനല്ലേ?
1800 4 പുതിയ ഫുൾ ഗ്യാരണ്ടിയില് 4 ടയർ പുത്തൻ കാര്യമൊക്കെ ഉള്ള വണ്ടി കൊടുക്കും.
ഫുൾ ഗ്യാരണ്ടിയില് ഉള്ള വണ്ടിയില്ലേ?
ആ എവിടുന്നുണ്ട്.
ലോൺ കയറോ?
പിന്നെ 30,000 35,000-ത്തിന്റെ മാരുതികളൊക്കെ ഉണ്ട് കേട്ടോ.
വേറെണ്ടേ?
പിന്നെ 2007 മോഡല് നമുക്ക് 50,000 റുപ്യക്ക് MTFI Maruti വേറെ ഉണ്ട്.
ആ വേറെണ്ടേ?
ഏത് വേണേലും ഓല് വിളിച്ചോട്ടെ. ഇത് ഇങ്ങനത്തെ വണ്ടി കുറച്ച് വണ്ടികളിപ്പോ നമ്മള് ഓരോ വീഡിയോ ഫസ്റ്റ് സെക്കൻഡ് വീഡിയോ അതെ
ഫസ്റ്റ് പാർട്ട് കൊടുക്കും, സെക്കൻഡ് മൂന്നാമത്തെ പാർട്ട് വരെ വീഡിയോ സാധനം ഉണ്ടാവും അല്ലേ? വീഡിയോ നമ്പറിൽ വിളിച്ചാൽ മതി.
ഏത് വേണേലും വിളിച്ചോട്ടെ.
എന്നാ ഈ maruthi
ഇത് നമുക്ക് ഒരു 45,000 റുപ്യക്ക് AC വണ്ടി കൊടുക്കട്ടോ.
ഏസിലെ maruthi 45,000 റുപ്യക്ക്.
45. അതെ, ഇത് 2001 മോഡൽ.
എത്ര മോഡല്?
ഇത് നല്ല ബോഡി ഷേപ്പിൽ നല്ല ടിക്ക് ടിക്ക് വണ്ടി തന്നെ.
നല്ല ടിക് ടിക് വണ്ടിയാണ്.
അതെ.
KL 8-ലാണല്ലേ?
ആ, ഇനി ഇതേ കളറിൽ 30,000 റുപ്യക്ക് 35,000 റുപ്യക്കൊക്കെ അവിടെ ഉണ്ട്.
അത് വേറെ കൊടുക്കാം.
ആ, പഠിച്ചവർക്കൊക്കെ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? കിലോമീറ്റർ വണ്ടിയാണ് റാൻഡത്
കിലോമീറ്റർ ഒക്കെ നമുക്ക് ഇതൊക്കെ നോക്കണം. കറക്റ്റ് ഇതിൽ കാണുന്നത് 56,000 അധികമാണ്.
ഓടിയുണ്ട്.
അതെ അതെ, ഓണർഷിപ്പ് ഒക്കെ നോക്കണത്.
ഓണർഷിപ്പ് നോക്കിട്ട് പറഞ്ഞു കൊടുക്കാം.
അത് ചെറിയ മോഡൽ പറഞ്ഞാൽ നല്ല വൃത്തിയില്ല, തുരുമ്പും കയറ്റൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള maruthi 800-ല്ലേ?
അതെ അതെ.
ആ, എല്ലാം കൂടി ഉഷാറ് വണ്ടി.
ആ, ഇതൊക്കെ പാടെ മാറ്റി എടുക്കണ്ടല്ലോ. രഞ്ജിപ്പത്തിന്റെ മുന്നിൽ മാറ്റിയാണ്, അവിടെ മാറ്റിയ ഏത് ഐറ്റം ആണെങ്കിലും വിളിച്ചോട്ടെ.
അത് വേറെ കൊറേ maruthi ഉണ്ടല്ലോ അല്ലേ?
വണ്ടി രണ്ട് യാർഡിൽ നിറഞ്ഞിറക്കിയാൽ
അതെ, സാധാരണക്കാരെ വണ്ടികൾ പകുതി വില കൊടുക്കാം.
ഒക്കെ നമുക്ക് എല്ലാ ഐറ്റംസും ഓരോന്ന് വെച്ചിട്ടാ ഇതില്.
ആ ആ അതെ അതെ.
അതെ, ഇതിമെന്ന് ലോണ് കിട്ടാ ചെറിയ വിലന്റെ വണ്ടികളെ 45,000 റുപ്യക്ക് 46,000 റുപ്യക്ക് ചോപ്പ് ഏത് വേണേലും 85,000 റുപ്യക്ക് ഒമ്നിയും കൊടുക്കാം.
ഇത് ലോൺ കയറില്ലല്ലോ. 45,000 റുപ്യക്ക് ഈ maruthi 800 കൊടുക്കാം. എല്ലാം കൊടുക്കാം. 85,000 റുപ്യക്ക് ഒമ്നി അതും കൊടുക്കാം. പക്ഷേ അടുത്തുള്ള അടിപൊളി അൾട്ടോളാണല്ലോ.
ALTO അത് 2009 മോഡൽ, 29 വരെ പേപ്പറില്ല വണ്ടി കേട്ടോ.
9 മോളിൽ 29 പേപ്പർ ഉണ്ട്.
അതെ, LXI LXI.
LXI ആണല്ലേ? ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഓണറൊക്കെ ഓണർ മൂന്നാ തോന്നേ.
ആ
കിലോമീറ്റർ കറക്റ്റ് നോക്കണം. നല്ല സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
നോക്കിട്ട് പറഞ്ഞു കൊടുക്കാം.
നമുക്ക് വില ഉറുപ്പിയുള്ളൂ LXI വണ്ടി.
ഒരു ലക്ഷം റുപ്യക്ക് LXI വണ്ടി കൊടുക്കാം.
2009 5 കൊല്ലം പേപ്പറില്ല, 5 കൊല്ലം പേപ്പർ കേട്ടോ.
29 പേപ്പർ ഉണ്ടാവില്ല.
അതെ അതെ.
ഓണർഷിപ്പ് മൂന്നോ?
ഓണർഷിപ്പ് ഇത് 3.
വേറെ റീപ്ലേസോ ആക്സിഡന്റോ ഒരു പരിപാടിയില്ല,
റീപ്ലേസ് കാര്യം മേജറൊന്നുമില്ല. ചെറിയ ചെറിയ ടച്ചിങ്ങുകളൊക്കെ ഉണ്ടാവും ഈ റിന്യൂവലിന് ചെയ്ത, വേറെ മേജർ ഇതൊന്നുമില്ല. 1 ലക്ഷം റുപ്യക്കല്ലേ 5 കൊല്ലം പേപ്പറിലെ LXI 2009 കൊടുക്കണേ.
കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? 2009 അൾട്ടോ കൊടുക്കാം അല്ലേ?
അതെ അതെ.
29 പേപ്പറിൽ അൾട്ടോ
ഇനി 65 റുപ്യാൻ്റെ ALTO ഉണ്ട്, 55 റുപ്യാൻ്റെ ALTO ഉണ്ട്, ഏത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
കൊടുക്കാനല്ലേ? ആൾക്ക്
85 റുപ്യ 95 റുപ്യ പല റേഞ്ചിൽ ആൾട്ടോകൾ ഏത് വേണമെങ്കിലും പോന്നാട്ടെ.
ഈ 1 ലക്ഷം റുപ്യേന്റെ അൾട്ടോക്ക് ലോൺ കയറും.
ആ, ഇത് നമുക്ക് മാക്സിമം ഒരു 10-70 റുപ്യ റേഞ്ചിൽ ബാങ്ക് ലോൺ കൊടുക്കാം.
ലോൺ കയറും, 30 കയറും.
ബാങ്ക് ലോൺ. ആ
10-30,000 മുടക്കിൽ വണ്ടി ഇറക്കാം, ഫുൾ ഗ്യാരണ്ടിയില്.
അതെ അതെ, ഫുൾ ഗ്യാരണ്ടി കൊടുക്കും.
അടുത്താണ് നാനല്ലേ?
നാനോ ഇത് 2016 ട്വിസ്റ്റാണ്.
എങ്ങനെ മോളെ ചുവപ്പ് കളറ്? 16 മോളില് ട്വിസ്റ്റാണ്.
16 twist, dickey open, power steering, power window, central lock എല്ലാം വരുന്നുണ്ട്.
back dicky open ആവുന്നുണ്ട്, എല്ലാം വരും.
അതെ അതെ, നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ കാര്യമൊക്കെ നമുക്ക് ചാവിടുത്ത് നോക്കാം കറക്റ്റ്. ഒക്കെ 50 ഇല്ലാനോ 60 ഇല്ലാനോ.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇതെന്താ വെച്ചാൽ 5 നാനറ്റ് ഈ കളർ തന്നെ ഉണ്ട്.
ആ, അതുകൊണ്ടാണല്ലേ.
ഈ കളറിൽ 5 നാനുണ്ട്. അതാ കണ്ടോ അവിടെയൊക്കെ കണ്ടോ, ആ ചോപ്പ്, അത് ചോപ്പ്, ഇതുണ്ടോ ഇവിടേക്കൊന്ന് വിളിച്ചാണ് ഇത് ചോപ്പ്.
ആ, അവിടൊക്കെ ഞാനാ കൊടുക്കണ്ടല്ല, അവിടെ തന്നെ മൂന്നാളുണ്ടല്ലോ അല്ലേ? ആ, അവിടെ ജോബില്ലേ? ആ, ഒക്കെ ജോബില്ലേ?
അപ്പൊ എല്ലായിടത്തും കൂടി നാനുണ്ടാകുമ്പോ കൺഫ്യൂഷൻ ആക്കി.
ആ
ഒക്കെ ഏകദേശം 2 ഓണർ, ആ ഫസ്റ്റ് ഓണർ ആ റേഞ്ചിലാണ്.
ആ, ഓടിയുണ്ട്,
കിലോമീറ്റർ ഒന്നിന്റെ താഴെ എല്ലാ വണ്ടി ഒരു 50 60 ആ റേഞ്ചിൽ ഓടിക്കണേ.
ഓടിയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ഒക്കെ നമുക്ക് ചാവിടുത്ത് വേണമെങ്കിൽ കറക്റ്റ് പറഞ്ഞു കൊടുക്കാം. ആ, 1.25 മുതൽ twist, power steering, power window, central lock എല്ലാം വരുന്ന 2016 ട്വിസ്റ്റാളുണ്ട്.
വിളിച്ചതൊക്കെ പറഞ്ഞു ക്ലിയർ ആക്കിയേ കൊടുക്കുള്ളൂ. ആ ആ സ്റ്റാർട്ടിങ് വരെ ഉണ്ടല്ലേ?
അപ്പൊ ഓല് ഏതാ വേണ്ടിയ ചോദിച്ചോട്ടെ, ചിലപ്പോ ഇതിലൊരു നാനേ കാണുള്ളൂ. അപ്പൊ ഇങ്ങനെ നേരെ ബാക്കിലൊരു നാനോ, ആ അവിടെ ആ യാർഡില് രണ്ട് നാനോ ചോപ്പുകള്.
ആ അതെ. ആ ഇവിടെ വേറെ ഒന്നും ഉണ്ടല്ലോ, ഒക്കെ ചോപ്പാണല്ലേ? ആ ഒക്കെ ഉണ്ടല്ലേ,
അപ്പൊ എന്താ വെച്ചാ ഏത് വേണേലും ഓല് വിളിച്ചോട്ടെ, ഞാൻ നമുക്ക് ഏതാ വേണ്ടിയ വെച്ച്.
കൊടുക്കാനല്ലേ?
പിന്നെ വൈറ്റ് ആണെങ്കിൽ അവിടെ ഉണ്ട്.
ആ ഇത് എത്ര ചോദിക്കണ?
ആ ഇത് നമുക്ക് 1.30 റേഞ്ചിൽ വരും. ഇനി അതാണ് 1.25 വരുള്ളൂ.
ആ ആ ഒക്കെ കാണിച്ചു നോക്കാനല്ലേ?
2016 അതേ മോഡൽ തന്നെയാണ്. അതാണെങ്കിൽ 1.25 വരുള്ളൂ.
ആ
ഇതാണെങ്കിൽ നമുക്കൊരു 1.40 വരും.
കൊടുക്ക, എല്ലാം കൊടുക്ക.
ആ പല ഏത് റേഞ്ചിലാണെങ്കിലും കൊടുക്കും.
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ചെയ്യുന്നില്ല, ഏത് 4-5 വണ്ടിയുമില്ല, ഗ്യാരണ്ടി ആണ്.
എയിമനില്ല, ഗ്യാരണ്ടി ആണ്. 10-20-ന്റെ മേലെ മൈലേജ് കിട്ടൂലേ?
20-ന് 60 ഗ്യാരണ്ടി മൈലേജ് കൊടുക്കാം.
എന്തായാലും കിട്ടും.
അതെ, ഏത് നാനാണ് ഇനി നമ്മൾ ഇതിൽ ഈ നാനെന്നെ ഉള്ളൂ, ബാക്കിയൊക്കെ കാണിച്ചില്ലേ.
ഓക്കെ.
അവ ഇനി ഒരു വണ്ടിയെ വിളിച്ചോട്ടെ, ഏതാ വണ്ടി വെച്ച് കൊടുക്കാം.
ആ ഓക്കെ. ആ ഓക്കെ. എന്നാ അടുത്തോണ്ട് നല്ല അടിപൊളി വാഗണ.
ഇത് വാഗണറാണ്, 2011 VXI ആണ്.
ആ എങ്ങനെ മോഡലുണ്ട്? 11 മോഡല് VX.
അതെ അതെ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇപ്പൊ ഇതിൽ തന്നെ ഇപ്പൊ 4 വാഗണറായി. ഇനിയിപ്പോ വാഗണർ ഇതോടുകൂടി നിർത്തിട്ടോ.
ഉണ്ട്,
പിന്നെ അപ്പുറത്ത് യാർഡിലൊക്കെ വേറെ ഉണ്ട്.
കൊറേ ഉണ്ടല്ലോ അല്ലേ?
ഏത് വേണേലും വിളിച്ചോട്ടോ അല്ലേ.
ആ കിലോമീറ്റർ കാര്യം
ഇത് കിലോമീറ്റർ സെക്കൻഡ് ഓണറാണ്. ഒന്നിന്റെ താഴത്തേക്ക് ഓടിയിട്ടുള്ളൂ. Second owner, correct service history ഒക്കെ ഉള്ള വണ്ടി.
ഒക്കെ ഉള്ള വണ്ടി.
അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
ഇല്ല ഇല്ല ഇല്ല. ഇത് 2.10 കേട്ടോ.
2,10,000 റുപ്യക്ക് ഈ വാഗണർ കൊടുക്കാം.
വാഗണർ ഇത് കൊടുക്കാം. ന്യൂ ഷേപ്പ് തന്നെ കേട്ടോ അത് വണ്ടി, കെ സീരീസ് വണ്ടി, VXI.
ന്യൂ ഷേപ്പ് തന്നെയാണ്. കുറച്ച് കൊടുക്കുവോ?
എന്തേലൊക്കെ കുറച്ച് സംസാരിക്കാം. അത് പാർട്ടി പാർക്കിംഗ് സെയിലിന് ഇട്ടാ കുറച്ച് കൊടുക്കും.
പാർക്കാൻ സൈലാണ് കുറച്ച് കൊടുക്കുക. ലോൺ എത്ര കയറും?
ലോണൊക്കെ മാക്സിമം ഒരു 10-50 റുപ്യാൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കും.
എന്തായാലും വണ്ടി ഇറക്കാം.
ആ 16 17 ആ റേഞ്ചിൽ കെ സീരീസ് അല്ല, ധൈര്യമായിട്ട് പറഞ്ഞു ഗ്യാരണ്ടി ആണ്.
15 മൈലേജ് മൈലേജ് കിട്ടുമോ? എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ
ഓക്കെ. എന്നാ അടുത്താണല്ലോ അടിപൊളി അൾട്ടോ ഉള്ളോ?
ഇത് ചെറിയ ചെറിയ ക്യാഷുള്ളൂ നമുക്ക്. LXI പഠിത്തക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
ഭർത്തക്കാർക്ക് പറ്റിയ നല്ല അടിപൊളി LX അല്ലേ?
അതെ, LXI 2006 മോഡല്, 7 റേസർ, 26 വരെ.
ആ
ചെറിയ ചെറിയ ഗ്ലാസ്സുകള് ഒക്കെ ചെറുത് റീപ്ലേസ് ഉണ്ട്.
ആ ഓക്കെ.
പക്ഷെ അതിനുള്ള വില ഉള്ളു. നമ്മള് ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ് ഇത്.
അതിനുള്ള വിലക്ക് നമ്മൾ വണ്ടി കൊടുക്കും.
ഡാഷ്ബോർഡ് കാര്യമൊക്കെ മാറും.
ആ അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെയൊക്കെ എല്ലാ വ്യത്യാസങ്ങളുണ്ട്.
ആ ലിമിറ്റഡ് എഡിഷൻ അൾട്ടോ ആണ് കിടക്കണ്ടല്ലേ?
കണ്ട ഡാഷ്ബോർഡ്, ഡോർ പാഡ് ഒക്കെ മാറും. 65,000 റുപ്യക്ക് LXI കേട്ടോ.
65,000 റുപ്യക്ക് അൾട്ടല്ലേ?
ആ LXI.
അത് LXI കൊടുക്കാനല്ലേ?
ആ ഫുൾ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടിയിലല്ലേ കൊടുക്ക.
ആ
ഓടയുടെ പിന്നെ പറയാൻ പറ്റില്ലല്ലോ. ഓടിക്കണ്ട്
ഓടിക്കണതൊക്കെ നോക്കി പറഞ്ഞു കൊടുക്കാം. ഓടിക്കണ ഓട്ടോ ഒക്കെ നമുക്ക് കറക്റ്റ് LXI കൊടുക്കാം, Full guarantee.
വേറെ 65,000 റുപ്യ കൊടുക്കാം ഫുൾ ഗ്യാരണ്ടിയില്. വീണ്ടും ഞാനല്ല ചുവപ്പ് കളറ്.
നമ്മളെ ഈ വരിക തീർക്കാൻ എഴുതിയിട്ടാ ഞാനാളിപ്പം ഇതും കൂടിയാ പറയാം.
ആ ഞങ്ങളെ മോളിലിരുന്നാല്
ഇത് 2016 17 റേസറില്ല ട്വിസ്റ്റ് തന്നെയാണ്.
16 മോള് 16 രജിസ്ട്രേഷൻ ഉണ്ട്.
നല്ല ബോഡി ഷേപ്പ് ആണ്, ഒരു ടച്ചിങ് കയറാത്ത വണ്ടി കേട്ടോ.
ടച്ചും കയറാത്ത ഞാനല്ല, ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി പറയാ.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാ. 17 റേസർ ഉപയോഗിക്കുന്നവർക്ക് 16 മോഡല്, നല്ല guarantee, dickey open, AC, power steering, power window, central lock, company stereo ഒക്കെ വരുന്ന വണ്ടി.
ആ ഇവ എല്ലാ ഫീച്ചേഴ്സും വരൂല.
എല്ലാ ഗുണാപിക്കുന്ന എല്ലാ ഗ്യാരണ്ടി വണ്ടി, എല്ലാ ഐറ്റംസിലും വരുന്നുണ്ട്.
ആ കിടാപ്പ് എല്ലാ പരിപാടിയും വരും. അത് ഓടിക്കണോ 24?
ഓടിക്കണത് 60 ജില്ലാന 50 ജില്ലാന കിലോമീറ്റർ.
ഓടിയുണ്ട്.
അതെ അതെ.
Replay ownership?
Ownership ഫസ്റ്റോ സെക്കൻഡോ ഇതിൽ തന്നെ കോപ്പി ഉണ്ടാവും.
ആ ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും
ഒക്കെ ഈ കുറെ ഞാനുണ്ടാവുകൊണ്ടൊരു റീപ്ലേസ് കാര്യമൊന്നുമില്ല.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ടേ?
ഇതൊക്കെ ഗ്യാരണ്ടി വണ്ടിയാണ് നമ്മൾക്ക്. ഇത് ഓണർ നോക്കണോ?
ചോദിക്കുന്ന റേറ്റ് എത്ര?
ഓണർ 2 കേട്ടോ.
രണ്ടാമത്തെ ഓണർഷിപ്പാണ്
ആ രണ്ടാമത്തെ ഓണർ റിന്യൂവല് 2032 6-ാം മാസം വണ്ടി, 2017 6-ാം മാസം വണ്ടി, 17 6-ാം മാസം കേട്ടോ.
ഉണ്ട്. ആ ആ ആ
മോഡല് 16 മോഡല് ഇനി കറക്റ്റ് വേണമെങ്കിൽ 16 മോഡല് 17 6-ാം മാസം വണ്ടി.
16 17 ആറാം മാസം വണ്ടില്ലേ?
അതെ അതെ. അപ്പൊ ഉപയോഗിക്കുന്നവർക്ക് 17 ആയിട്ട് ഉപയോഗിക്കാം.
ആ അത്ര. അതെ. എത്ര ചോദിക്കണ അറിയാം?
ഇത് നമുക്ക് 1.40 കേട്ടോ.
ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം.
ലോൺ കയറോ?
സർവീസൊക്കെ കാര്യമൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
ആ സർവീസ് ബുക്കും ഉണ്ട്.
ഒക്കെ ഉണ്ട്, എല്ലാം നല്ല കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
അയ്യോ. ആ ലോൺ കയറോ?
ഞാൻ അവിടെ ലോണ് മാക്സിമം നമുക്ക് ചോദിച്ചു നോക്കിയിട്ട് നാനോക്ക് ചിലർ കൊടുക്കലില്ലൊക്കെ പറയുന്നേക്കാ. ചില സെട്ട് ലോണൊക്കെ കിട്ടും, ചില ബാങ്കുകാർ കൊടുക്കുന്നുണ്ട്.
ആ
നമുക്ക് പ്രൊഫൈലിനനുസരിച്ച് നോക്കിയിട്ട് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ആ അടുത്ത വന്നല്ല അടിപൊളി റെഡ്സിലാ, ചൊറുക്കുള്ള റെഡ്സ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
റെഡ്സ് ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2015 ZDI diesel കേട്ടോ.
ഡീസൽ സെറ്റിയുടെ ഏറ്റവും ഫുൾ ലോഡ്.
അലവിയില് ഏറ്റവും ഫുള്ള്
ആ അലവില് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നില്ല, ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അലവിയില് കാര്യം ടയറ് കാര്യം ടയറില്ലാക്കാൻ പറ്റുമോ വണ്ടിയല്ലേ.
ആ എന്തല്ലേ,
2015 മോഡലാ.
15 മോഡലാണല്ലേ?
ആ ബാക്ക് വൈപ്പർ, അലവിയില് ABS, company stereo ഒക്കെ വരുന്ന സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
എല്ലാം വരൂ. ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
നമുക്ക് 4 റുപ്യക്ക് കൊടുക്കട്ടെ. ഏകദേശം ഒരു 3.5 റേഞ്ചിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
കയറും. ഓടിക്കണ്ട എത്ര ഓടിക്കണ്ട്?
ഓട്ടം നമുക്ക് കറക്റ്റ് നമുക്ക് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നിന് മേലുണ്ടോ?
ഒന്നിന്റെ മേലല്ല, ഒന്നിന്റെ താഴെ ഉള്ളു വണ്ടി.
ഇല്ല. ആ തട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലാത്തോണ്ട്.
തട്ടുമുട്ട് റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ആ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞാണ്
ആ വയ്ക്കണ 4 റുപ്യ VDI ZDI വണ്ടിക്ക് 2015 ZDI അല്ലേ.
കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് ചോദിച്ചു നോക്കിയോട്ടല്ലേ, കുറച്ച് അതിനനുസരിച്ചല്ലേ നമ്മൾ മാക്സിമം കൊടുക്കും.
ആ നോക്കാം നമുക്കല്ലേ. ആ ഓക്കെ. ലോൺ എത്ര കയറും?
ഓരോ ഇതിന്റെ മാർക്കറ്റ് പഠിച്ചോട്ടെ, നമ്മള് പറയല്ലോ.
ആ അതെ, എന്നിട്ടാണോ? അതെ അല്ലേ.
ആ എന്നിട്ട് വന്നാൽ മതി.
ലോൺ എത്ര കയറുന്നാല് കയറും.
ലോണൊക്കെ മാക്സിമം കൊടുക്കാം. ഒരു 10-30 റുപ്യ 50 റുപ്യന്റെ ഉള്ളിലുണ്ടെങ്കിൽ ബാക്കി ലോൺ.
വണ്ടി ഇറക്കാം.
അതെ അതെ.
ഡീസലിനുള്ള മൈലേജ് കിട്ടും.
ഡീസലിനാണ് മൈലേജ് 20 ഗ്യാരണ്ടിയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും.
അതെ അതെ.
വീണ്ടും ചെറിയ കായ്കൾ അടിപൊളി നീല കളർ maruthi എന്നല്ല.
ഇത് നീല കളറ് maruthi 2007 MTFI വണ്ടി കേട്ടോ.
ഏഴ് മോഡലാണ്, MPFI ആണല്ലേ?
55,000 റുപ്യ കിട്ടും maruthi.
വെറും 55,000 രൂപ കൊടുക്കാം.
27 പേപ്പറിൽ വണ്ടി. നോക്കി നിങ്ങൾ വണ്ടി, എല്ലാ പേപ്പറും സീറ്റൊക്കെ നോക്കി എന്താ സീറ്റ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ? അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ അതെ.
ആ
ചെറിയ ചെറിയ ടച്ചിങ്ങും കാര്യമൊക്കെ ഉള്ളൂ. പക്ഷെ എന്നാലും പഠിത്തക്കാർക്കും ഇവർക്കൊക്കെ പറ്റും.
ചെറിയ ഫാമിലിക്കും പറ്റും, പഠിത്തക്കാർക്കും പറ്റും.
MTFI ആണ്. ആ 27 പേപ്പർ ഉണ്ട്.
ആ
ചെറിയ ചെറിയ പിന്നെ പൈസകളുള്ളൂ വിലയും.
വിലയുള്ളൂ അല്ലേ?
അതെ.
ആ
55,000 റുപ്യക്ക് 2007 27 പേപ്പറിലെ MTFI maruti കൊടുക്കാം.
കൊടുക്കല്ലേ? വെറും 55,000 റുപ്യ 1500-ല്ലേ?
അതെ അതെ അതെ.
ആ ലോൺ ഇറല്ലല്ലോ?
ലോണ് ഇതിമൊക്കെ ചോദിക്കാൻ വേണം. എത്ര ചെറിയ വില.
നോക്കല നമുക്കല്ലേ, കസ്റ്റമർ വന്നോട്ടെ.
അതെ അതെ.
അതാറുണ്ട്.
ഇത് 18 റേഞ്ചിന് മതി എന്തായാലും.
18 മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും. എന്നാ അടുത്ത നല്ല അടിപൊളി കാറ്റൻ ആയിക്കോട്ടെ.
കേട്ടന് 2011 VXI 1.30 കേട്ടോ.
1,30,000 റുപ്യക്ക് 11 മോളില്
2011 സെക്കൻഡ് ഓണർ 70 ചില്ലാനം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓടിയുണ്ട്. തലസ്ഥാന വണ്ടിയില്ലേ?
നല്ല വണ്ടി കേട്ടോ.
ആ
സീറ്റ് കാറ് കാര്യമൊക്കെ ഉണ്ട്. VXI ആണ്.
ആ ആ ആ ആ
2 ഡോർ വിൻഡോ വരും, AC വരും, പവർ സ്റ്റാരിങ് വരും, ഇതിമേം ഫ്രണ്ടിലും ഇതിലും വരും, എല്ലാം വരും.
എല്ലാം വരൂലേ?
നല്ല എല്ലാം കൊണ്ട് എവിടുന്ന് കിട്ടൂല കേട്ടോ.
എല്ലാം കൊണ്ട് ഉഷാറുണ്ട്.
കേട്ടനൊക്കെ 11 VXI എവിടെയും ചോദിച്ചോട്ടോ,
അതെ, ഈ വില കിട്ടൂല.
എവിടുന്ന് കിട്ടില്ല. 11 മോഡൽ VXI ആണ്.
ആ, എത്ര വായിക്കണ്ടേ?
ഇത് 1.30. നമുക്ക് ഏകദേശം ഒരു 1.10 1.20 റേഞ്ചിൽ ലോൺ കിട്ടും.
ലോൺ കയറും.
കുറഞ്ഞ പൈസക്ക് കേട്ടം.
ആ, വെറും 16 റുപ്യ കയറ്റം ഉണ്ടാവില്ല.
കേട്ടം 11 മോഡൽ, ചെറിയ ചെറിയ മുടക്കുണ്ടാവില്ല, ചെറിയ അടവ് ഉണ്ടാവുള്ളൂ പാർട്ടിക്കാർ.
അതെ, മാസല്ലേ?
ആ
എന്നാലും ഒരു മൂന്നല്ല കിട്ടാ.
ആ അതെ അതെ.
എന്നാ അടുത്ത അടിപൊളി അൾട്ടായിക്കോട്ടെ.
ഇത് പിന്നെ 55 റുപ്യ കളിട്ടോ.
വെറും 55,000 റുപ്യ അൾട്ടല.
2005 മോഡൽ, 5 മാരുതിന്റെ പൈസ.
എങ്ങനെ? 2005 മോളില് മാരുതിന് കായ്ക്കല്ല
നമ്മളൊക്കെ പാടെ അൾട്ടോ ഇടണ്ടെത്തിട്ട് അപ്പൊ പിന്നെയും വരീക്ക് ഇങ്ങനെ വരികയാണ്.
വരികയാണല്ലേ?
ഏതാ വേണ്ടി വെച്ച് ആൾക്കാർ വരട്ടെ, അപ്പൊ ഏതാ വെച്ച് കൊടുക്കും.
അതെ, 55,000 റുപ്യ അൾട്ടർ കൊടുക്കാം.
55,000 റുപ്യക്ക് അൾട്ടോ, 65,000 റുപ്യക്ക് അൾട്ടോ, 75,000. അവിടെയൊക്കെ 85 95-നൊക്കെ ഇനി പുതിയ പേപ്പർ എടുത്ത് കുറെ അൾട്ടോകളുണ്ട്.
കിടക്കണ്ടല്ലോ, ഒക്കെ കാണിച്ചോക്കെ, ഏനും വിളിച്ചോട്ടെ.
ഏതാ വേണ്ടി വെച്ച് ഓല വിളിച്ചാൽ മതി.
ഇനി എല്ലാരും പേരിലും കാറ് വേണം, അതാ നമ്മളെ പ്ലാനില്.
നമുക്ക് ഈ ആഴ്ച കഴിയുമ്പത്തിന് ഇവിടെ ഏകദേശം കാലിയാക്കും.
കാലാണ്, അതാ നമ്മളെ കാലിയാക്കുന്നുണ്ട്.
പുതിയ ഓഫറാണ്, ന്യൂ ഇയർ ഓഫർ.
അതെ ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.